ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയിലൊക്കെ ഇപ്പോൾ പൂവൊക്കെ ആയി വന്നിട്ടുണ്ട്. ആ പൂവും കൂടെ നമ്മൾ എടുത്തിട്ടാണ് കറി വെക്കുന്നത്. ഇലക്കറികൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും അല്ലേ? അപ്പോൾ അതും തികച്ചും വ്യത്യസ്ത രുചിയിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ് ഈ മുരിങ്ങയിലക്കറി. അപ്പോൾ ഇതുണ്ടാക്കുന്നതിനായിട്ട് ദാ ചക്കക്കുരു ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത് രണ്ട് തക്കാളിയാണ് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ തക്കാളി എടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് ഞാനിതാ മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അര സ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു മൂന്നോ നാലോ വിസിൽ വന്നോട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ചക്കക്കുരും തക്കാളിയും എല്ലാം നന്നായി വെന്ത് കിട്ടും. അതൊന്ന് വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരമുറി നാളികേരമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ ദാ ചക്കക്കുരുവും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ചക്കക്കുരു ഇങ്ങനെ കറിയിൽ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു പകുതി മാത്രം ഉടച്ചു കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ പകുതി മാത്രമേ ഉടച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ ചക്കക്കുരു ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നന്നായിട്ട് ഉടച്ച് പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം മാത്രം അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മളിതിലോട്ട് പച്ചമുളകോ മുളക് പൊടിയോ എരിവിനാവശ്യമായിട്ട് ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. വെറും മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം ചക്കക്കുരും തക്കാളിയും എല്ലാം ഇതാ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. പകുതി മാത്രമേ ഉടച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നേരെയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങയിലയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇപ്പം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ ചക്കക്കുരും തക്കാളിയിലും ഉള്ള വെള്ളം മാത്രമേ ഉള്ളൂ. ഇതൊന്ന് വെന്ത് നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചാൽ മതിയാവും. മുരിങ്ങയിലൊക്കെ അധികം ഇട്ട് തിളപ്പിച്ചാൽ പിന്നെ കയ്പ്പ് രസം വരും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതാ മുരിങ്ങയില ഒന്ന് വാടി കിട്ടുമ്പോഴേക്കും നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം കൂടെ ചേർത്ത് കൊടുക്കണം. മുരിങ്ങയിലൊക്കെ ഒന്നായി വന്നപ്പോഴത്തേക്കും നമുക്കിത് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എത്രയാണോ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് നാളികേരം ചേർത്ത് കൊടുത്തു. അതിനുശേഷം ദാ ആ മിക്സി കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോവണ്ട. അപ്പോൾ നമ്മൾ നാളികേരമൊക്കെ ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കറിയിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ആ ചക്കക്കുരുവിലും തക്കാളിയിലും ഒക്കെ ഒന്ന് ഉപ്പ് പിടിക്കാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ദാ ഒരു രണ്ട് മിനിറ്റ് മാത്രം ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിലോട്ട് ദാ ഒരു ബൗളോളം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി എത്ര ഇടുന്നോ അത്രയും നല്ലത് കേട്ടോ. ഈ കറിയിൽ ഒരുപാട് ചെറിയ ഉള്ളി ഇടുന്നത് അത്രയ്ക്ക് നല്ലതാണ്. ചെറിയ ഉള്ളിയുടെ ഗുണങ്ങളും ഒക്കെ ഒരുപാട് അറിയാലോ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാനിതാ കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി നുറുക്കിയെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് അതും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ പച്ചമുളക് അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുള്ള ഉള്ളി പച്ചമുളകും എല്ലാം ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലോട്ട് രണ്ട് സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ സാധാ മുളക് പൊടിയാണ് രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവ് കൂടുതലുള്ളതാണെങ്കിൽ ഒരു സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഇതിലൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് മുളക് പൊടി നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് രണ്ട് ടീസ്പൂണോളം സാമ്പാർ പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റോളം മാത്രം നമ്മൾ മൂപ്പിച്ചെടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ദാ ഉള്ളിയും വെളുത്തുള്ളിയും പൊടികളും എല്ലാം ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് കറിയിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ഈ കറി ഇങ്ങനെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നാലാണ് നമുക്ക് അതിലോട്ട് ആ എരിവും സാമ്പാർ പൊടിയുടെ ആ മണവും ഒക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ മുരിങ്ങയില നമ്മൾ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ വരെ കഴിച്ചോളൂ കേട്ടോ. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ദോശയ്ക്കും ഇഡ്ഡലിക്കും പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ ഒരു നല്ലൊരു ഒഴിച്ചുകറിയാണ് ഈ മുരിങ്ങയില റെസിപ്പി. നമ്മുടെ നാടൻ മുരിങ്ങയിലയും ചക്കക്കുരും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിടിലൻ കറിയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.